നമസ്കാരം. പാലക്കാട് എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണശാല കേരളത്തിൽ കുറച്ച് നാളുകളായി വലിയ വിവാദത്തിന് സാധ്യതയുണ്ടായിരുന്ന ഒരു പ്രശ്നമായി പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവന്നതാണ്. സ്വാഭാവികമായി മുൻകാലങ്ങളിൽ ഉണ്ടാകുന്ന വിധത്തിലുള്ള ഗൂഢാലോചന തിയറികൾ വ്യാപകമായി ഉയർത്തപ്പെട്ടിരുന്നു, വലിയ തോതിലുള്ള വാർത്താ സൃഷ്ടികൾ നടന്നിരുന്നു. പക്ഷേ അതിനനുസരിച്ചുള്ള പ്രാധാന്യം ഒരുപക്ഷെ മുൻ അനുഭവങ്ങളുടെ വെളിച്ചത്തിലായിരിക്കണം പൊതുമധ്യത്തിൽ ലഭിച്ചില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിലേറ്റവും ഒടുവിലാണ് പ്രതിപക്ഷ നേതാവ് ഒരു വെടി പൊട്ടിച്ചത്. അത് ചന്ദ്രശേഖർ റാവുവിൻ്റെ മകൾ, നേരത്തെ തെലങ്കാന മുഖ്യമന്ത്രിയായിരുന്ന ചന്ദ്രശേഖർ റാവുവിൻ്റെ മകൾ k kavitha, നേരത്തെ അവിടെ ജനപ്രതിനിധിയായിരുന്നു. അവർ കേരളത്തിലെത്തുകയും ഇവിടുത്തെ ഭരണ നേതൃത്വവുമായി ആലോചനകൾ നടത്തുകയും ചെയ്തിരുന്നു എന്നുള്ള ആരോപണം. അവരെ കണക്ട് ചെയ്യുന്നത് ഡൽഹി ആം ആദ്മി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നതിന് കാരണമായ ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട കേസിൽ അവർക്ക് ബന്ധമുണ്ട് എന്നുള്ള വിചിത്രമായ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് k kavitha ഇവിടെ വന്നിരുന്നു എന്നുള്ള ആരോപണം ഉന്നയിച്ചത്. അപ്പോൾ കവിത ഇവിടെ വന്നോ ഇല്ലയോ എന്നുള്ള ആ ആരോപണത്തിന് പക്ഷേ കാര്യമായ വാർത്താ പ്രാധാന്യം ലഭിച്ചില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. സ്വാഭാവികമായി രണ്ട് തരത്തിൽ അത് കാണുന്ന ആളുകളുണ്ട്. ഒന്ന്, മറ്റൊരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി, വെറും മുഖ്യമന്ത്രി മറ്റൊരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതിനപ്പുറത്ത് സി പി I എമ്മും പിണറായി വിജയനും അടക്കം വലിയ ബന്ധം സൂക്ഷിച്ചിരുന്ന മൂന്നാം ഒരു കോൺഗ്രസ് ഇതര മൂന്നാം സംഘം അല്ലെങ്കിൽ മൂന്നാം മുന്നണി സങ്കല്പത്തിന് കൂടെ കൂട്ടാൻ കൊള്ളുന്ന ഒരാളായിട്ട് കാണുകയും സൗഹൃദം ഉണ്ടാക്കുകയും പൊതുമധ്യത്തിൽ പ്രത്യക്ഷപ്പെടുകയും ഒരുമിച്ച് പ്രത്യക്ഷപ്പെടുകയും ഒക്കെ ചെയ്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പോവുകയും ഒക്കെ ചെയ്ത മറ്റൊരു മുഖ്യമന്ത്രിയായിരുന്നു ചന്ദ്രശേഖർ റാവു. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ തെലങ്കാന രാഷ്ട്ര സമിതി അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരാൾ, അദ്ദേഹത്തിൻ്റെ മകൾ എന്നുള്ളതിനപ്പുറത്തും അവർ ഒരു നിയമസഭാ പ്രതിനിധി കൂടിയാണ്, എം എൽ സി ആണ് അവർ. അങ്ങനെ ഒരു ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ അംഗം കൂടിയായ ആൾ കേരളത്തിൽ വന്നു എന്നുള്ളത് അത്ര വലിയ വാർത്താ പ്രാധാന്യമുള്ളതാണോ എന്നുള്ള ചോദ്യം ഒരു ഭാഗത്തുണ്ട്. മറ്റൊന്ന്, ഈ പറയുന്ന പോലെ ഗൂഢാലോചന സാധ്യതകൾ എത്രത്തോളമാണ് എന്ന് വിലയിരുത്തുന്നവർക്കുള്ള ആകാംക്ഷ ഉണർത്തുന്ന കാര്യം. ഇതിൻ്റെ ഒടുവിലത്തെ ഡെവലപ്മെന്റ് പറയാനാണ് ഞാൻ ഈ വീഡിയോയുമായി വന്നത്. ഇന്ന് മനോരമ റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയുമായി ബന്ധപ്പെട്ടാണ് k kavitha കേരളത്തിൽ വന്നു, മന്ത്രി എം ബി രാജേഷുമായി കൂടിക്കാഴ്ച നടത്തി എന്ന ഒരു വാർത്തയാണ്. അത് വലിയ പ്രാധാന്യത്തോടു കൂടി ഒന്നുമല്ല കൊടുത്തിട്ടുള്ളത് എങ്കിൽ പോലും അതൊരു സൂചനയുള്ള വാർത്തയായിരുന്നു. അതിൻ്റെ തുടർ അനുരണനങ്ങൾക്ക് സാധ്യതയുള്ള ഒരു വാർത്തയായിരുന്നു. വാർത്ത എന്നുള്ള നിലയിൽ തുടർച്ചയായ വാർത്തകൾ ചെയ്യാൻ സാധ്യതയുള്ള ഒരു വാർത്തയായിരുന്നു. പക്ഷേ ആ വാർത്ത ഇന്ന് വൈകുന്നേരത്തോടു കൂടി നിലനിൽക്കാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതിൻ്റെ വിശദാംശം, ആ കൂടിക്കാഴ്ചയുടെ വിശദാംശം മന്ത്രി mb rajesh തന്നെ പുറത്തുവിടുകയും അന്നത്തെ വേദിയിൽ എന്താണ് നടന്നത് എന്നത് സംബന്ധിച്ച ചിത്രമടക്കം പുറത്തുവിടുകയും ചെയ്ത ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് നമുക്കതൊന്ന് വെറുതെ ഒരു കൗതുകവും ആകാംക്ഷയൊക്കെ ഉള്ള കാര്യമായതുകൊണ്ട് അതൊന്ന് വായിച്ച് കടന്നു പോകാം എന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. മനോരമയിലെ വാർത്ത ഇങ്ങനെയായിരുന്നു: രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രാജേഷ് സ്പീക്കറായിരിക്കെ കവിത നിയമസഭയിലെ അതിഥി എന്നാണ് വാർത്ത.
മദ്യനിർമ്മാണ കമ്പനിയായ ഒയാസിസുമായി ബന്ധമുണ്ട് എന്ന് ആരോപണമുള്ള തെലങ്കാനയിലെ ബി ആർ എസ് നേതാവ് k kavitha M B Rajesh സ്പീക്കറായിരിക്കെ കേരള നിയമസഭ സംഘടിപ്പിച്ച ചടങ്ങിൽ അതിഥിയായിരുന്നു. പാർലമെന്റിന്റെയും സംസ്ഥാന നിയമസഭകളിലെയും വനിതാ അംഗങ്ങളെ പങ്കെടുപ്പിച്ച് നടത്തിയ സമ്മേളനത്തിലാണ് കവിത പങ്കെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തിയാറിനും ഇരുപത്തിയേഴിനുമായിരുന്നു സമ്മേളനം. ഇരുപത്തിയേഴിന് നടന്ന under representation of women in decision making bodies എന്ന വിഷയത്തിൽ നടന്ന ചർച്ചയിൽ കവിത സംസാരിച്ചു. ഈ സെഷനിൽ രാജേഷും പ്രസംഗിച്ചു. അപ്പോൾ കവിത തെലങ്കാനയിൽ എം എൽ സി ആയിരുന്നു. തെലങ്കാനയിലെ നിസാമാബാദിൽ നിന്നുള്ള ലോക്സഭാംഗമായിരുന്ന കാലത്തും കവിത കേരള നിയമസഭയിൽ എത്തിയിട്ടുണ്ട്. നിയമസഭയുടെ വജ്രജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് നടന്ന പരിപാടിയിൽ കവിതയുടെ പ്രസംഗമുണ്ടായിരുന്നു. കവിതയുടെ അച്ഛനും തെലങ്കാന മുഖ്യമന്ത്രിയുമായിരുന്ന ചന്ദ്രശേഖർ റാവുവും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ രണ്ടായിരത്തി പത്തൊമ്പത് മെയ് അഞ്ചിനും ആറിനും ക്ലിഫ് ഹൗസിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും ബി ജെ പിക്കും ബദലായി മുന്നണി ഉണ്ടാക്കുകയായിരുന്നു റാവുവിന്റെ ലക്ഷ്യം. അതാണല്ലോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ചന്ദ്രശേഖർ റാവു ഹൈദരാബാദിൽ വിളിച്ചു ചേർത്ത ഇരുപത്തൊന്നംഗ പ്രതിപക്ഷ പാർട്ടികളുടെ യോഗത്തിൽ പിണറായി വിജയനും പങ്കെടുത്തിരുന്നു എന്നുള്ളതാണ് ഈ വാർത്തയിലെ പ്രധാനപ്പെട്ട ആകാംക്ഷ. അതായത് രണ്ട് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ കൂടിക്കാഴ്ച നടത്തി. അപ്പോൾ ഈ മദ്യ പിന്നെ നിർമ്മാണശാലയുമായി ബന്ധപ്പെട്ട അഴിമതി ഉണ്ട് എന്നും അതുമായി ബന്ധപ്പെടുത്താനുള്ള സാഹചര്യം ചെറുതായിട്ടൊന്ന് ഡെവലപ്പ് ചെയ്യാനും ഉള്ള ഒരു പ്ലോട്ട് ഒരുക്കുക എന്നുള്ളതാണ് ഈ വാർത്തയുടെ ലക്ഷ്യം. നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാവും. പക്ഷേ രണ്ട് മുഖ്യമന്ത്രിമാർ നടത്തിയ കൂടിക്കാഴ്ചയാണ് എന്നുള്ള സാമാന്യ ആലോചന നമ്മളൊക്കെ നടത്തും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അവിടുത്തെ ഒരു എം എൽ സി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾ ഇവിടെ നിയമസഭാ പരിപാടിയിൽ വന്നു എന്നുള്ളതാണ് ഇന്ന് ഉന്നയിക്കപ്പെട്ട ഒരു കാരണം. യഥാർത്ഥത്തിൽ അങ്ങനെ വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് രാജേഷ് പറഞ്ഞ മറുപടി. അദ്ദേഹം അന്ന് നടന്ന സംഭവം വരെ ഇന്ന് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ വാർത്തയ്ക്ക് ആധാരം അന്നത്തെ പരിപാടിക്ക് വേണ്ടി നിശ്ചയിച്ച നോട്ടീസാണ്. ഈ നോട്ടീസ് അടിച്ചിട്ട് ഈ പരിപാടി നടക്കുന്നൊരു പോയിന്റ് ഉണ്ടല്ലോ, നടന്നോ ഇല്ലയോ എന്നുള്ള ഈ വാർത്ത എഴുതിയ ആൾ ആലോചിച്ചിട്ടില്ല. ഏഹ് അങ്ങനെ ഒരു നോട്ടീസ് അവരുടെ കയ്യിൽ കിട്ടി. പക്ഷേ ആ പരിപാടിക്ക് ഈ പറഞ്ഞ പ്രസംഗം നടന്നു എന്ന് പറഞ്ഞ പരിപാടിക്ക് അദ്ദേഹം അവർ വന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ വരുന്ന പുറത്തു വരുന്ന വിവരം. ഇതിൻ്റെ ദൃശ്യങ്ങളടക്കം പുറത്തുവിട്ടുകൊണ്ട് mb rajesh ഇന്ന് ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടിട്ടുണ്ട്. അവർ ഇന്നത്തെ മനോരമയും അന്നത്തെ സ്റ്റേജിലെ ചിത്രവും വെച്ചുകൊണ്ടാണ് mb rajesh ആ കുറിപ്പ് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുള്ളത്. മനോരമ ഇല്ലാത്ത കവിതയും മനോരമ വാർത്തയും എന്ന തലക്കെട്ടിലാണ് അദ്ദേഹം കുറിപ്പ് ഇട്ടിട്ടുള്ളത്. മനോരമയിൽ ഇന്ന് എന്നെക്കുറിച്ച് വന്ന വാർത്ത തികഞ്ഞ അസത്യമാണ്. ഞാൻ സ്പീക്കറായിരിക്കെ നിയമസഭയിൽ സംഘടിപ്പിച്ച വനിതാ അസംബ്ലിയിൽ തെലങ്കാന മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കവിത രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തിയേഴിന് ഒരു സെഷനിൽ എന്നോടൊപ്പം പങ്കെടുത്തു എന്നാണ് വാർത്ത. Under representation of women in decision making bodies എന്ന സെഷനിലായിരുന്നു അത്രേ ഒന്നിച്ച് പങ്കെടുത്തത്. തീർത്തും അടിസ്ഥാനരഹിതവും സത്യവിരുദ്ധവുമായൊരു വാർത്ത പ്രതിപക്ഷത്തിനെ സഹായിക്കാനായി നൽകിയതാണ് എന്ന് വേണം സംശയിക്കാൻ. മനോരമ പറയുന്ന പരിപാടിയെക്കുറിച്ചുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തെട്ടിലെ മനോരമയുടെ തന്നെ വാർത്തയും ചിത്രവും ഇവിടെ കൊടുക്കുന്നു. അതായത് അന്നത്തെ പരിപാടി ഞാൻ പറഞ്ഞില്ല, നോട്ടീസാണ് വാർത്തയ്ക്ക് അടിസ്ഥാനം. പക്ഷെ ആ പരിപാടി നടന്ന ദിവസം എന്ത് നടന്നു എന്ന് ഈ റിപ്പോർട്ടർ അന്വേഷിച്ചിട്ടില്ല. അപ്പോൾ ആ ദിവസം നടന്ന പരിപാടിയും മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ റിപ്പോർട്ടാണ് mb rajesh ഇവിടെ ഹാജരാക്കുന്നത്. ഈ വാർത്തയിൽ എവിടെയെങ്കിലും കവിത എന്ന പേരുണ്ടോ? ഇത്രയും പ്രധാനപ്പെട്ട ഒരാളുടെ പേര് എങ്ങനെ മനോരമ ഉൾപ്പെടെ എല്ലാ മാധ്യമങ്ങളും ഒഴിവാക്കും? അന്നത്തെ ഇന്നത്തെ വാർത്ത അസത്യം എന്നതിന് അന്നത്തെ മനോരമ തന്നെ തെളിവ്. സഭാ ടി വിയിൽ അന്ന് പ്രസിദ്ധീകരിച്ച ഈ ചർച്ചയുടെ വീഡിയോയുടെ ലിങ്കും സ്ക്രീൻഷോട്ടും ഇവിടെ നൽകാം, അന്നത്തെ പരിപാടിയുടെ. ഇതിലെവിടെയാണ് കവിതയുള്ളത്? പ്രാസംഗികരുടെ പേര് ബാക്ക്ഗ്രൗണ്ടിലെ സ്ക്രീനിലുണ്ട്, അതിൽ കവിതയുടെ പേര് പോലുമില്ല. കവിതയുടെ സാന്നിധ്യത്തിൽ ഈ സെഷനിൽ ഞാൻ പ്രസംഗിച്ചു എന്നാണ് മനോരമയുടെ കണ്ടെത്തൽ. വീഡിയോ പരിശോധിച്ചാൽ ഗവർണർക്കൊപ്പം ഞാൻ സദസ്സിലിരിക്കുന്നത് കാണാനാവും. വേദിയിൽ പോലും കയറിയിട്ടില്ല എന്നും വനിതാ അസംബ്ലിയിലേക്ക് ക്ഷണിച്ച നൂറ്റി മുപ്പത്തിമൂന്ന് വനിതാ ജനപ്രതിനിധികളിൽ ഒരാളായിരുന്ന കവിത അന്ന് പരിപാടിക്ക് എത്തിയിരുന്നില്ല എന്നുമുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ മനോരമ ഞങ്ങൾ ഒരുമിച്ച് വേദിയിലിരിക്കുന്നതും പ്രസംഗിക്കുന്നതും കണ്ടു. എഥനോൾ പ്ലാന്റ് കൊണ്ടുവരാൻ കേരള നിയമസഭാ സ്പീക്കർ തെലങ്കാന എം എൽ സിയുമായി ചർച്ച നടത്തി എന്നാണോ മനോരമ സങ്കല്പിക്കുന്നത്? പ്രതിപക്ഷ നേതാവ് ഒരു വ്യാജ ആരോപണം ഉന്നയിക്കുന്നു. അതിന് ബലം നൽകാൻ മനോരമ ഇല്ലാ കഥ സൃഷ്ടിക്കുന്നു. ആ കഥയ്ക്ക് പൊടിപ്പും തൊങ്ങലും ചാർത്തി പിന്നീട് പ്രതിപക്ഷം പ്രചരണം നടത്തുന്നു. ഇങ്ങനെയാണ് ഇടതുവിരുദ്ധ അച്ചുതണ്ട് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും കള്ളക്കഥകൾ പടച്ചുവിടുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ സ്പീക്കറായിരിക്കെ അവർ പരിപാടിയിൽ പങ്കെടുത്തു എന്ന് തന്നെ കരുതുക. എങ്കിൽ തന്നെ അതിലെന്താണ് ഇപ്പോൾ വാർത്ത? അപ്പോൾ അങ്ങനെ ഉണ്ടാവാതെ തന്നെ വാർത്ത കൊടുക്കുന്നതിന് ദുഷ്ടലാക്ക് എത്രത്തോളമുണ്ട്? മനോരമയ്ക്ക് ദുരുദ്ദേശമില്ലായിരുന്നുവെങ്കിൽ നാളെ വാർത്ത തെറ്റായിരുന്നുവെന്നും പിൻവലിക്കുന്നുവെന്നും തുല്യ പ്രാധാന്യത്തിൽ അവർ പ്രസിദ്ധീകരിക്കണം. നോക്കാം മനോരമ എന്ത് ചെയ്യുമെന്ന്. ഒരു രഹസ്യ വിവരം കൂടി മനോരമയെ അറിയിക്കാം. കുട്ടിക്കാലത്ത് കുടുംബത്തോടൊപ്പം കുറച്ചു കാലം ഹൈദരാബാദ് നഗരത്തിൽ ഞാൻ താമസിച്ചിട്ടുണ്ട്. അന്ന് മുതലേ തുടങ്ങിയ അവരുടെ എഥനോൾ പ്ലാന്റ് നിർമ്മിക്കാനുള്ള ഗൂഢാലോചന എന്ന് പറഞ്ഞ് ഒരു വാർത്ത കൊഴുപ്പിക്കാവുന്നതാണ് എന്ന് പരിഹാസവും mb rajesh ഈ കുറിപ്പിൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഇങ്ങനെ ഒരു പരിപാടി ചിലപ്പോൾ ആലോചിച്ചിട്ടുണ്ടാവാം. ആ ആലോചന പക്ഷേ ആ ഫംഗ്ഷനിൽ അവരെ എത്തിക്കുന്നതിൽ എത്തിയില്ല എന്നുള്ളതാണ് ഇപ്പം നമുക്ക് മനസ്സിലാവുന്നത്. ഫംഗ്ഷൻ നടന്നു, പക്ഷേ ആ ഫംഗ്ഷനിൽ അവർ പങ്കെടുത്തിരുന്നില്ല. ആ ഫംഗ്ഷൻ്റെ ദൃശ്യങ്ങളും അവിടെ പ്രസംഗിച്ച ആളുകളുടെ പ്രസംഗങ്ങളും ചിത്രവും അതിൻ്റെ പിറ്റേന്നാൾ പ്രസിദ്ധീകരിച്ച മനോരമ ഉൾപ്പെടെയുള്ള പത്രങ്ങളിലെ വാർത്തയുമാണ് mb rajesh ഹാജരാക്കുന്നത്. അപ്പോൾ മനോരമ പ്രസിദ്ധീകരിച്ച ഈ വാർത്തയിൽ അന്നത്തെ ദിവസം അവിടെ ആ പരിപാടിയിൽ ഉണ്ടായിരുന്നു എന്ന വാർത്ത വ്യാജമാണ് എന്ന് അദ്ദേഹം സമർത്ഥിക്കുകയും ചെയ്യുന്നു. സ്വാഭാവികമായി നാളെ വരാൻ പോകുന്ന വാർത്ത mb rajesh പ്രതീക്ഷിക്കുന്നത് പോലെ അങ്ങനെ ഇത് ശരിയായിരുന്നില്ല എന്നല്ല, mb rajesh ഇത് നിഷേധിച്ചു എന്ന് പറഞ്ഞിട്ടാണ് വാർത്ത വരാൻ പോകുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കേതായാലും നാളെ നോക്കാം എന്താണ് ഇതിൻ്റെ ബാക്കി എന്ന്. പ്രതിപക്ഷ നേതാവിൻ്റെ മലയോര ജാഥ അവസാനിക്കുന്ന സമയമാണിത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇനി പുതിയ വാർത്താ ബഹളങ്ങൾക്കുള്ള സാധ്യത രൂപപ്പെടുന്നതും നമ്മൾ ഇതിൽ നിന്നും ഊഹിച്ചെടുക്കാവുന്നതാണ്. വരും ദിവസങ്ങളിൽ ഇനി ബഹളമയമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം പ്രതീക്ഷിക്കാം. ആകാംക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.